നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശത്ത് നിന്നെത്തുന്ന പ്രവാസികളും വിദേശികളും അറിയാൻ കൊറോണയ്ക്കെതിരെ കേരളത്തിലെ സംവിധാനങ്ങൾ കുറവെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, അതൊന്നും പോരാ എന്ന് തോന്നിയാൽ 2018 മെയ് മാസം ഓർത്താൽ മതി. ലോകം തന്നെ കേരളത്തെ ഉറ്റുനോക്കിയ ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയത്, നിപ്പയുടെ ദിനങ്ങൾ. എന്നാൽ ഇന്ന് കൊറോണ ഭയത്തിലാണ് ലോകം മുഴുവനും. കേരളത്തിലെ സംവിധാനങ്ങളൊന്നും ഒന്നുമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഇത് കേൾക്കണം. ഈ സാഹചര്യത്തിൽ വിമാനത്താവളങ്ങളിലെ സുരക്ഷയും പരിശോധനയും ശക്തമാക്കിയിട്ടുമുണ്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കൊറോണ സ്പെഷ്യൽ ഡ്യൂട്ടി ചെയ്യുന്ന ആരോഗ്യവകുപ്പിലെ ജോലിക്കാരനായ യുവാവിന്റെ ഫേസ്ബുക്ക് കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വൈറലാകുന്നത്. ഇന്ത്യയെ ഒരു ഇറ്റലിക്കാരിയായ യുവതി പുച്ഛിക്കാൻ ശ്രമിച്ചതും അവർക്ക് വായടപ്പിച്ച് വനിതാ ഡോക്ടർ നൽകിയ മറുപടിയുമാണ് കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്നലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കൊറോണ വൈറസ്, അതായത് COVID-19-യുമായി ബന്ധപ്പെട്ട ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ഇന്റർനാഷണൽ ഫ്ലൈറ്റിൽ വരുന്ന എല്ലാവർക്കും ആരോഗ്യവകുപ്പിന്റെ പരിശോധന ഉണ്ടായിരുന്നു. കൂടാതെ 2 ഫോമുകളിൽ ആരോഗ്യ വിവര റിപ്പോർട്ടുകൾ ഓരോ പാസഞ്ചറും 2 കോപ്പി വിമാനത്തിൽ വെച്ച് തന്നെ പൂരിപ്പിച്ച് ഹെൽത്ത് വിങ്ങിന്റെ പരിശോധനാ സമയത്ത് ഹാജരാക്കേണ്ടതുണ്ട്. അതിൽ ഒരു കോപ്പിയിൽ സീൽ ചെയ്ത് വിട്ടാൽ മാത്രമേ പുറത്തേക്ക് പോകാൻ പറ്റൂ. ഇന്നലെ വന്ന ഒരു വിമാനത്തിൽ 30ഓളം ഇറ്റലിയിൽ നിന്ന് വന്ന വിദേശികൾ ഉണ്ടായിരുന്നു. അവരിൽ പലർക്കും ഇവിടെ നടക്കുന്ന പരിശോധന ഇഷ്ടമാവുന്നില്ല എന്ന് അവരുടെ ഭാവത്തിലും സംസാരത്തിലുമൊക്കെ അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. 2 ഫോം വേണ്ടിടത്ത് ഒരു ഫോമായി വന്ന ഒരു വിദേശ വനിതയെ പോവാൻ അനുവദിക്കാതെ വന്നപ്പോൾ അവർ ചൂടാവുകയും എന്നാൽ അങ്ങേയറ്റം പുച്ഛത്തോടും കൂടി പറയുകയുണ്ടായിരുന്നു. യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള ചെക്കിംഗ് നടക്കുന്നില്ല, എന്നിട്ടാണ് ഇന്ത്യയിൽ ഇങ്ങനെ. ഇത് കേട്ടുകൊണ്ട് അടുത്തു നിന്ന ഞങ്ങളുടെ ടീമിലുള്ള ലേഡി ഡോക്ടർ ആ വിദേശ വനിതയോട് പറഞ്ഞു, മാഡം, 100 കോടിയിലേറെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇന്ത്യയിൽ ഇത്തരം ആരോഗ്യ പരിശോധനകൾ കർശനമായതുകൊണ്ടാണ് ഇവിടെ ഒരു കൊറോണ മരണം പോലും ഇതുവരെ റിപ്പോർട്ട് ചെയ്യാത്തതും താങ്കളുടെ രാജ്യത്ത് 150-ലേറെ കൊറോണ മരണം ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞതും. ഇത് കേട്ട് ആ ഇറ്റലിക്കാരിയുടെ മുഖത്തെ ഇന്ത്യക്കാരുള്ള പുച്ഛത്തിന് എന്തോ ഒരു ഇടിവ് സംഭവിക്കുന്നത് കാണാൻ കഴിഞ്ഞു. എന്ന് മാത്രമല്ല, കൂട്ടത്തിൽ ഒന്നും തന്നെ പറയാതെ ബാക്കി പരിശോധനയ്ക്ക് തയ്യാറാവുന്നതും കാണാൻ കഴിഞ്ഞു. വനിതാ ദിനത്തിൽ ആ ലേഡി ഡോക്ടർ നൽകിയ മറുപടി ഒരു നല്ല കൈയടിക്ക് വക നൽകിയെങ്കിലും പരിസരം എയർപോർട്ടായതിനാലും അവിടെ ഡ്യൂട്ടിയിലായതിനാലും മനസ്സിൽ നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് അവർക്കും അഭിനന്ദനം അറിയിച്ചു. എന്തായാലും ഇത് ഓർത്തുകൊള്ളുക, ഒരുപക്ഷെ വിദേശത്ത് ഉള്ളതുപോലുള്ള സംവിധാനങ്ങൾ കേരളത്തിൽ ഉണ്ടാകില്ലായിരിക്കാം. പക്ഷേ ഇവിടുത്തെ ആരോഗ്യ സംവിധാനങ്ങൾ, ആരോഗ്യം പരിപാലിച്ചുകൊണ്ടുള്ള ഓരോ സംവിധാനങ്ങളും നിങ്ങളുടെ സുരക്ഷയ്ക്കായി മാത്രം. ഇത് നിങ്ങൾ ഓർത്തുകൊള്ളുക. നിങ്ങൾക്ക് മാത്രമല്ല, ഇവിടെ ജീവിക്കുന്ന ഓരോ മനുഷ്യനും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.